ഞാൻ എത്രയോ വീഡിയോകൾ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിരിക്കുന്നു, വാർത്തകൾ, വിശേഷങ്ങൾ. പക്ഷെ ഇന്ന് ഞാൻ ഒരു സഹായ അഭ്യർത്ഥനയ്ക്ക് വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, അതായത് ranni ഇട്ടിയപ്പാറയിൽ താമസിക്കുന്ന, ഇട്ടിയപ്പാറയിൽ ഏതാണ്ട് വിവാഹ പന്തലുകളിൽ അതായത് വീഡിയോ എടുത്തുകൊണ്ട് തൻ്റെ ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരുന്ന niju എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, 33 വയസ്സേ ഉള്ളൂ കേട്ടോ. അദ്ദേഹത്തിന് ഭാര്യയും ഒരു കുട്ടിയുണ്ട്. അപ്പം അദ്ദേഹം ഇന്ന് അതായത് ഈ പിന്നെ kidniy സംബന്ധമായിട്ടുള്ള രോഗത്തിന് അടിമയായിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരു കിഡ്നി കംപ്ലൈൻറ്റ് പൂർണ്ണമായിട്ട് പോയിരിക്കും, അടുത്ത കിഡ്നി അത് ബാധിച്ചു. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണമെന്നുള്ള നിർദ്ദേശം ഡോക്ടർമാർ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ ഒരു 25 ലക്ഷം രൂപയുടെ അത്യാവശ്യമായിട്ട് വേണ്ടിയിരിക്കുന്നു. 10 പൈസ പോലും ഇല്ലാത്ത നിർധനായ കുടുംബമാണ്. നിങ്ങൾക്കറിയാം, ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഈ കുടുംബത്തെ അറിയാമായിരിക്കും. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന പൈസ അദ്ദേഹത്തിൻ്റെ ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണമെന്ന് വിനീതമായി വിനയത്തോടു കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്നവർ എത്രയും പെട്ടെന്ന് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന തുക അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ രോഗഭേദമാകട്ടെ. കിഡ്നി മാറ്റിവെക്കാനുള്ള ഒരു സന്മനസ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ തന്നെ വന്നിട്ടുണ്ട്. എല്ലാം കൂടെ കൂടി 25 ലക്ഷം രൂപയോളം അടിയന്തിരമായിട്ട് വേണ്ട സാഹചര്യത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം udanadi varthakal പ്രതീക്ഷിക്കുന്നു. Okay, thank you. നിങ്ങളോടൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി കേട്ടോ. ഞാനിപ്പം നിൽക്കുന്നത് അതായത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ഈ നിജുവിൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് അതായത് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിരിക്കുന്നത്. ഗവൺമെൻറ് വഴി, അതായത് കോട്ടയം മെഡിക്കൽ കോളേജ് ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. നമുക്കറിയാം ട്രീറ്റ്മെൻറ്റ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജ്, കുഴപ്പമില്ല. പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റി ശസ്ത്രക്രിയയ്ക്ക് അതായത് ഡേറ്റും പ്രത്യേകിച്ച് ഓരോ മാസങ്ങൾ നീണ്ടു പോകുന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് കൊണ്ടാണ് തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് സ്വന്തം സിസ്റ്റർ തന്നെ കൂട്ടിക്കൊണ്ട് വന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഈ എത്ര നാളായി തുടങ്ങിയിട്ട് പെട്ടെന്ന് പറഞ്ഞു?
ഇപ്പം ഒരു ഏകദേശം 4 വർഷത്തോളമായി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
ആ
ആദ്യം ഒരു ക്രിയാറ്റിൻ്റെ ലെവൽ കൂടുന്ന അനുസരിച്ച് BP അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ചുരുക്കി പറഞ്ഞാൽ മതി. ആ
ഇപ്പം ഈ തവണ നമ്മൾ ഫോളോ അപ്പിന് പോയ സമയത്താണ് ഇത്രയും ക്രിയാറ്റിൻ ലെവൽ കൂടുകയും എമർജൻസി ആയിട്ട് നമ്മൾ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്.
ഓക്കെ ഓക്കെ. കാരണം അദ്ദേഹത്തിൻ്റെ ഇരിപ്പ്, അദ്ദേഹത്തിന് വിഷമമുണ്ട്, നമ്മൾ വിഷമിപ്പിക്കാതെ തന്നെയാണ്. കാരണം ഒരു ഇന്നത്തെ കാലത്ത് രോഗത്തിന് എല്ലാ രോഗത്തിനും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കാനുള്ള സംവിധാനം, അതിനുള്ള സാമ്പത്തികം എത്രയും പെട്ടെന്ന് ഇപ്പം തന്നെ അത് എത്ര ലക്ഷം രൂപ വേണമെന്നാണ് പറഞ്ഞത് അടിയന്തരമായിട്ട്?
നമുക്ക് അടിയന്തരമായിട്ട് നമുക്കിപ്പം വേണ്ടുന്നത് നമ്മുടെ ഒരു 10 നമ്മുടെ കയ്യിൽ വേണം.
ആ
പിന്നെ അതിൻ്റെ തുടർ ചികിത്സയ്ക്കായിട്ട് ഒരു 15 കൂടെയൊക്കെ വേണം.
വേണമല്ലേ? അപ്പോൾ അതെല്ലാവരും എല്ലാ പ്രേക്ഷകരും കേൾക്കണം കേട്ടോ. ഇത് ഈ നിൽക്കുന്നതാണ് വൈഫ്, പേരെന്നാണ്?
ലക്ഷ്മി വൈഫാ കേട്ടോ, ഭാര്യയാണ്. ഇത് സിസ്റ്റർ ഹണി എന്നാ പേര്.
ഞാൻ സിസ്റ്ററാണ്.
അമ്മച്ചി പേരെന്നാ അമ്മച്ചിയുടെ?
എൻ്റെ പേര് ആലീസ്.
അപ്പം നിങ്ങൾക്ക് എല്ലാവരും സുപരിചിതമായി നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ എല്ലാവർക്കും അറിയാവുന്നവരായിരിക്കും, പ്രത്യേകിച്ച് നിജുവിനെ. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഫോൺ എടുക്കുക, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന പൈസ, എത്രയും പൈസയാണോ അത്രയും പൈസ നിങ്ങൾ ഗൂഗിൾ പേ ആയിട്ടാണെങ്കിലും ബാങ്ക് പിന്നെ അക്കൗണ്ടിലേക്കാണെങ്കിലും ഇട്ട് ഈ യുവാവിനെ നിങ്ങൾ സഹായിക്കണം. അതുകൂടാതെ വേറെ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് വിടുക. ഇത് നമുക്കറിയാം, നമ്മളാരും ക്ഷണിച്ചു വരുത്തുന്നതല്ല രോഗങ്ങൾ. അപ്പോൾ ആ രോഗം എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടി ജീവിക്കുവാനും അയാളുടെ തൊഴിൽ ഏർപ്പെടുവാനും ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, thank you.